Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വൃശ്ചിക മാസത്തിൽ രാജയോഗ തുല്യമായിട്ട് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ്. അപ്പോൾ ആ നക്ഷത്രക്കാരൊക്കെയാണെന്ന് ആണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതായത് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് തന്നെ അറിയാമല്ലോ, മണ്ഡലകാലമാണ്. മണ്ഡലകാലം എന്ന് വെച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ആ ഒരു പ്രത്യേക നിഷ്ഠ പാലിക്കേണ്ട ഒരു മാസമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. സാക്ഷാ നമ്മുടെ ശബരിമല അയ്യപ്പൻ്റെ സന്നിധിയൊക്കെ തുറക്കുന്നതും അതുപോലെ ഭഗവ ഭഗവാന്റെ ദർശന സാഫല്യം ഉണ്ടാകുന്ന ഒരു സൗഭാഗ്യകരമായ മാസമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസത്തിൽ എല്ലാവരും വളരെ വ്രതാനുഷ്ഠാനമായിട്ട്, അതായത് ശബരിമല പോകാൻ പറ്റുന്നവരും പറ്റാത്തവരും ഒക്കെ നല്ല വ്രതമായിട്ട് നല്ല ഇതായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശനിദോഷമൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റി അയ്യപ്പൻ കൊടുക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ പൂജയൊക്കെ, അതായത് എല്ലാ ദിവസവും അയ്യപ്പന് പൂജ നടക്കുകയല്ലേ അവിടെ. അപ്പോൾ അതനുസരിച്ച് അയ്യപ്പന് സകല ഐശ്വര്യങ്ങളും എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതിൽ ഇപ്പോൾ ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ എല്ലാ നക്ഷത്രക്കാരും ഒക്കുന്നവരൊക്കെ അയ്യപ്പ ഭജന ഇത് അതുപോലെ തന്നെ രാവിലെ കുളിച്ച് ഒരല്പസമയമെങ്കിലും അയ്യപ്പ ജപം നടത്തുക. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യങ്ങൾ സമൃദ്ധിയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ രാജയോഗ തുല്യമായിട്ട് ജീവിക്കാൻ പറ്റിയ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അതായത് വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. കാര്യം ഒരു രാജാവിനെ പോലെ ഇവർക്ക് ജീവിക്കാൻ പറ്റും. അതാണ് ഇവരുടെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവരൊരു കാര്യത്തിൽ മാത്രം അല്പം ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ ഒരു മുൻകോപം ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ജോലിയിലൊക്കെ വളരെയധികം ഉയർച്ച ഉണ്ടാകാനായാലും അതുപോലെ കുറേ നാളുകളായിട്ട് അവരെ ഓരോ പ്രശ്നങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരുന്നെങ്കിൽ അവരേത് കാര്യത്തിലാണോ അവരെ ദുഃഖിച്ചിരുന്നത് അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഇവർക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് സൽസന്താന ലബ്ധിക്ക് ഒരു യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ബന്ധുമിത്രാദികളോടൊക്കെ വളരെയധികം നല്ല രീതിയിൽ പെരുമാറാൻ നോക്കുക. അതായത് ചിലപ്പം വീട്ടിലൊക്കെ അല്പസ്വല്പം എന്താ പറയുക വഴക്കും അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം അതിൽ നിന്നൊക്കെ നമ്മളൊന്ന് വിട്ടു നിന്നേക്കുക. ഇത്രയൊക്കെ പ്രശ്നങ്ങളുള്ളൂ. അതുകൊണ്ട് അടുത്ത ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി, അയ്യപ്പ ക്ഷേത്രം ഉണ്ടെങ്കിലോ അതല്ല ഗണപതി ക്ഷേത്രം ഉണ്ടെങ്കിലോ അവിടെ പോയി ദർശനം നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. അപ്പം മകയിരംകാർക്ക് വളരെയധികം, അതായത് ഇടവക്കൂറിൽപ്പെട്ട മകയിരം നക്ഷത്രം, അതായത് ഇടവക്കൂറിൽ വരുന്ന മകയിരം നക്ഷത്രക്കാർക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ഭഗവത് കൃപയാൽ ഉണ്ടാകുന്ന ഒരു മാസമായിരിക്കും ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലത്തെ ഒരു സൗഭാഗ്യം, അത് ലോട്ടറി ആകട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുറിയിടുന്ന അതുപോലെ ചിട്ടി അതുപോലെയൊക്കെയുള്ള യാദൃശ്ചികമായിട്ട് ഇവർക്ക് അടിക്കാൻ ഭാഗ്യം ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ സമാധാനവും സന്തോഷവും ഇവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം അതാണ്, അതിവരെ തേടിയെത്തുന്നതായിരിക്കും. അതായത് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി കഴിയാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇവർക്ക് വളരെയധികം കടങ്ങൾ അതുപോലൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് ഇല്ലാതായി ഇവർക്ക് ഐശ്വര്യമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത മാസം എന്ന് പറയുന്നത്, അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടക രാശിയിൽ വരുന്നതാണ്. അപ്പോൾ കർക്കിടക രാശിയിൽ വരുന്ന പൂയം നക്ഷത്രത്തിന് വളരെയധികം സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നത്. അതായത് വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ പഠന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ ഇവർക്ക് പഠനത്തിൽ വളരെയധികം മികവുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷയിലൊക്കെ വൻ വിജയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വസ്തു, വാഹനം ഇതൊക്കെ സ്വന്തമാക്കാൻ, അപ്രതീക്ഷിതമായിട്ട് സ്വന്തമാക്കാൻ, അതായത് ലാഭത്തിനൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട് വയ്ക്കാൻ വളരെയധികം നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണ് വീട് വയ്ക്കാനുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അങ്ങനെയൊക്കെ പല കാര്യത്തിനും. അതുപോലെ ഇവരുടെ ഒരു ദുശാഠ്യ സ്വഭാവവും അതൊന്നും മാറ്റിവെച്ചാൽ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ അടുത്ത ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി മാസത്തിലൊരു ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് ഇവരുടെ ദോഷങ്ങൾ, അല്പസ്വല്പം ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സർവ്വ സൗഭാഗ്യങ്ങൾ ഇവരിലേക്ക് വരാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉള്ള മറ്റൊരു നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. മകം നക്ഷത്രക്കാർക്കും വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ഈ മകം നക്ഷത്രക്കാരൊക്കുമെങ്കിൽ ശബരിമല ദർശനം നടത്താൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ അടുത്ത് പോകാൻ പറ്റുന്നവരൊക്കെ പോകാൻ നോക്കണം. അതുപോലെ തന്നെ ഇവർക്ക് മുടങ്ങിക്കിടന്ന്, അതായത് അയ്യപ്പൻ്റെ അടുത്തൊക്കെ പോകാമെന്ന് പറഞ്ഞ് വഴിപാടുകളൊക്കെ മുടങ്ങി കിടപ്പുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ചെയ്യണം. കാര്യം യാദൃശ്ചികമായിട്ട് ഇവരെ ഒരു സൗഭാഗ്യം തേടി വരുന്നതായിരിക്കും. അപ്പം അയ്യപ്പൻ്റെ കാരണത്താൽ അത് എല്ലാം മംഗളമായിട്ട് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹത്തിന് ഇവർ അതായത് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്ക് അനുകൂല സമയമാണെന്ന് പറയാം. അതായത് ഉറപ്പായിട്ടും അവരുടെ വിവാഹമൊക്കെ നടക്കാൻ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ മത്സര പരീക്ഷയിലൊക്കെ വിജയം കൈവരിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതായിരിക്കും. കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് മക നക്ഷത്രത്തിൻ്റെ ഫലമെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് നല്ല ഐശ്വര്യങ്ങൾ വരുന്നതിന് വേണ്ടി അടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി ശിവാരാധന നടത്തുക. അതല്ലേ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃ ശിവായ എന്നും ജപിക്കാൻ നോക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരിൽ നിന്ന് വിട്ടുപോയി സർവ്വ ഐശ്വര്യങ്ങളും ഇവിടെ തേടിയെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം എന്ന് പറയുന്നത്. പുണർതം നക്ഷത്രക്കാർക്കും വളരെയധികം അനുകൂല ഫലങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണിത്. പുണർതം നക്ഷത്രത്തിന് രാജയോഗ തുല്യമായിട്ടുള്ള ഒരു പദവി ഇവരെ തേടിയെത്തുന്ന ബിസിനസ്സിലൊക്കെ വൻ വിജയം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വസ്തുവകകൾ, വാഹനം ഇതൊക്കെ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ വളരെ നാളുകളായി ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു അസുഖം ഇവരിൽ നിന്ന് വിട്ടുമാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒക്കുന്നുള്ളൊരു ശബരിമല ദർശനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഈ പുണർതം നക്ഷത്രക്കാർക്കും രാജയോഗ തുല്യമായിട്ട് ജീവിക്കാനുള്ള ഒരു ഭാഗ്യം സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ മാസം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.